Hello viewers, welcome to Rk's channel. ഞാനിതാ കയ്യിൽ എണ്ണയൊക്കെ തേച്ചൊന്ന് റെഡിയാവുകയാണ്. എന്തിനാണ് അറിയോ? ചക്ക മുറിക്കാനൊന്നും അല്ല കേട്ടോ. നമുക്കിവിടെ കുറച്ച് നമ്മുടെ തൊടിയിൽ നിന്ന് ചേമ്പ് ഇതാ പുഴക്കിയിട്ടുണ്ട്. നല്ല പാൽ ചേമ്പാണ് കേട്ടോ. അപ്പോൾ ചില ചേമ്പ് ചൊറിയെന്ന് പറയുമല്ലോ, അതുകൊണ്ട് ശരി ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ എണ്ണയൊക്കെ തേച്ചു. ഓക്കെ, ഇപ്പോൾ ഇതാ ചേമ്പ് വന്നിട്ട് ഒക്കെ മുറിച്ച് ഞാൻ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. ഈ ചേമ്പ് വന്നിട്ട് അധികം ആൾക്കാർക്ക് ഒരു ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊക്കെ ചേമ്പ് വളരെ ഇഷ്ടമാണോ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഇഷ്ടമാണെന്ന്. ഓക്കെ, യെസ് അല്ലെങ്കിൽ യെസ്. ഇതിപ്പോൾ നമ്മൾ ഇതാ ചേമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് തോലൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് അതിനെ മുറിച്ചൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ മുറിച്ച് അതിനെ ഒന്ന് വെള്ളത്തിലിട്ട് നല്ലോണം ഒരു രണ്ട് പ്രാവശ്യം കഴുകുക കേട്ടോ. കഴുകിയ ശേഷം അതിനെ ഒന്ന് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊന്നും ഇടരുത്. അതിനെ ഇതിനെ ഈ കഴുകിയ ചേമ്പിനെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് അതിലേക്ക് അത് മുങ്ങുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഒഴിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ചേമ്പ് അതിനെ വേവിക്കാൻ വയ്ക്കുക. ബൈ the time നമുക്കിവിടെ ഒരു പൊടി തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു പാനിൽ ഒരു സ്പൂൺ കുരുമുളക്, ഒരു അര സ്പൂൺ പെരിഞ്ജീരകം, അതിലേക്ക് ചുവന്ന മുളക് ഞാൻ ഒന്നെടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ കുരുമുളക് എരിവുണ്ടല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം, ഒന്നോ രണ്ടോ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിലേക്ക് കറിവേപ്പില നല്ലോണം ഇടുക. അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്. അതിൻ്റെ ഇടയിൽ ഇത് വെന്തുവോന്നൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ചേമ്പ്. ഓക്കെ, അധികം വേവാറായിട്ടുണ്ട്, ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, പകുതി ആയിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് ഈ വറവ് ദാ എഗെയിൻ ഒന്ന് ഉഴുന്ന് പരിപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുരുമുളക്, കറിവേപ്പില, ചുവന്ന മുളക്, കുറച്ച് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് എല്ലാം കൂടി നല്ലോണം ഒന്ന് ചുമക്കെ വറുക്കുക കേട്ടോ. ഒന്ന് നല്ലോണം ഡ്രൈ റോസ്റ്റാണ്, എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഡ്രൈ റോസ്റ്റായിട്ട് വറുത്തെടുത്താൽ മതി. ഓക്കെ, സോ അതവിടെ ഇരിക്കട്ടെ, അതിനൊന്ന് പൊടിച്ച് റെഡിയാക്കി വെക്കുക. ഇവിടെ ഇപ്പോൾ ചേമ്പൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് പാത്രത്തിലേക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പം നമ്മുടെ ഡ്രൈ റോസ്റ്റ് ചെയ്ത സാധനങ്ങളൊക്കെ തണുത്ത് കഴിഞ്ഞു. അതിനെ നമ്മളൊരു മിക്സി ജാറിലിട്ടിട്ട് അതിനെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതേ പാൻ തന്നെയാണ് വെക്കണത്. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില, ചുവന്ന മുളക്, then ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് അതിനെ നല്ലോണം ഒന്ന് വറുക്കുക കേട്ടോ. വറുത്ത ശേഷം അതിലേക്ക് ഈ വെന്ത ചേമ്പിട്ട് കൊടുക്കുക. ചേമ്പ് ഒരുപാട് കുഴഞ്ഞു പോകരുത് കേട്ടോ. അത് അതുപോലെ ഉപ്പേരിയാവാനുള്ള ഒരു പാകത്തിൽ എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് കൂടുതൽ വേണമെങ്കിൽ പൊടിച്ച് കൊടു പൊടിച്ച് വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് കപ്പയോ അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഇതേപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ബാക്കിയുള്ളത് വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം ഒരുപാടുണ്ടെങ്കിൽ. ഓക്കെ, എന്നിട്ട് അതിലേക്ക് അതിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ പൊടിയും ഇടുമ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സായി കിട്ടും കേട്ടോ. എന്നിട്ട് എല്ലാത്തിനെയും ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. പോരെങ്കിൽ കുറച്ചൊരു ഒരു സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഈ പാകത്തിൽ ഉപ്പുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ അടിപൊളി ചേമ്പ് ഫ്രൈ അല്ലെങ്കിൽ ചേമ്പ് ഉപ്പേരി റെഡിയാണ് കേട്ടോ. നമ്മളതിനെ വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, സോ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചേമ്പ് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് ഒന്ന് കമൻറ്റിൽ അറിയിക്കൂ കേട്ടോ, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ, എന്താണ് എന്നുള്ളത്. ഓക്കെ, എന്തായാലും ഇഷ്ടപ്പെടാത്തവർക്ക് ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെടും, അതെനിക്കറിയാം. Okay, so happy cooking.